സർവീസിലിരിക്കെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സിപിഎഎസ് അപകട ഇൻഷുറൻസ് സഹായനിധി വിതരണം ചെയ്തു. Assistant inspector M P Ashokan, civil police officer A P Muhammad, വനിതാ battalion civil police officer P Divyasree എന്നിവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായനിധിയാണ് കണ്ണൂർ റേഞ്ച് ഡിഐജി ജി എച്ച് യതീഷ് ചന്ദ്ര വിതരണം ചെയ്തത്. പി വി രാജേഷ് അധ്യക്ഷനായി.
പോലീസ് സംഘടനകൾ പിരിച്ചെടുത്ത 15,08,000 രൂപയുടെ ചെക്കും കൂടി കൈമാറും.
ഇങ്ങനെയുള്ള ഒരു അസോസിയേഷനിന്റെ ആവശ്യം ശരിക്കും ഉണ്ട്. ഇപ്പൊ റീസെന്റ് വയനാടിൽ വീടുണ്ടാക്കി കൊടുത്തു. ഇപ്പൊ നോക്കിയാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. ഏറ്റവും ചെറിയ കാര്യമായ വിഐപി ബന്ദോബസ്തിൽ ഫുഡ് കൊടുക്കേണ്ട കാര്യം ഉൾപ്പെടെ നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് വളരെ നന്നായിട്ട് സംസാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളെ ഓരോ അസോസിയേഷനുകൾ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു കൊണ്ട് വരുന്നുണ്ട്. ഈ കാര്യം ഇനി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ചെറിയ ചെറിയ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങൾ വലുതാകാൻ വിടരുത്. നമ്മൾ ഞങ്ങളുടെ ഡയറക്ഷൻ എന്താണ്, നമ്മുടെ പോലീസ് ഓഫീസേഴ്സിന്റെ, പോലീസുകാരുടെ ആ ഒരു വെൽഫെയർ മാത്രം നമ്മൾ കൂടുതൽ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയാൽ ഇതിനി 100 വർഷങ്ങളായാലും നിങ്ങൾ ഞങ്ങൾ ഉണ്ടാവില്ല. Association and institutions will remain. ആ ഒരു വില ഞങ്ങൾ എപ്പോൾ അതിൽ നിങ്ങൾ ഇതുവരെ വളരെ നന്നായിട്ട് കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനി മികച്ച കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആഗ്രഹം.
Police Officers Association Kannur City Rural ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച 30,16,000 രൂപയും കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ സിപിഎഎസും അപകട ഇൻഷുറൻസുമാണ് കുടുംബത്തിന് കൈമാറിയത്. കണ്ണൂർ city police commissioner P Nitin Raj, Kannur rural ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ എന്നിവർ വിശിഷ്ടാതിഥികളായി. കെപിഎച്ച്സിഎസ് ഡയറക്ടർ ഇ വി പ്രദീപൻ, കെപിഒഎ കണ്ണൂർ സിറ്റി ജില്ലാ സെക്രട്ടറി എൻ കെ പ്രസാദ്, കെപിഒഎ കണ്ണൂർ റൂറൽ ജില്ലാ സെക്രട്ടറി എൻ വി രമേശൻ, കെപിഎ കണ്ണൂർ റൂറൽ ജില്ലാ സെക്രട്ടറി കെ പ്രിയേഷ്, കെ പി ഷിജി, വി സിനീഷ്, വി വി സന്ദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.